ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
ഗ്യാസ് എന്ന് പറയുന്നത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരാണ് തുറന്നിട്ടിട്ട് പോയത്?
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
ജിന്റോ.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
കോപ്പി അടിക്കുക, ഓരോരുത്തരെ കോപ്പി അടിക്കുക. സ്വന്തമായിട്ട് ഒരു തേങ്ങയില്ല. ഇങ്ങനെ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് എത്ര ദിവസം വരെ ഇവിടെ പോകുന്ന ആർക്കറിയാ?
അൺബിലീവബിൾ.
എന്റെ ഈശ്വര, എവിടുന്നീ മണം?
<laughs>
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയി വിട്ടത്?
നീയാണോ? അതെ, ഞാനാണ്.
മിസ്റ്റർ തരം, വൈകിട്ട് എന്താ കഴിച്ചത്?
പരിപ്പും ഉരുളക്കിഴങ്ങും.
റിസ്ക് എടുക്കണ്ട.
ഇപ്പൊ എന്താ കണ്ട ശാന്ത, ഒരു ശാന്തത അനുഭവിക്കുന്നുണ്ടോ? ആ ഇടയ്ക്ക് not not. Aaha.
വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഇതാണ് അച്ഛൻ ഉറങ്ങാത്ത വീട്. ചന്ദ്ര
ബാമോനെ ബാ. ചന്ദ്രേട്ടൻ പൊറോട്ടയും ഇറച്ചിയൊക്കെ തിന്നാ ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്നപ്പോ മയങ്ങിപ്പോയതാണ്.
ആണോ?
ആ കഥ തുറന്നിട്ട്, ഇനി കഥ തുറന്നിട്ട് ഇല്ലേ, നീ തന്നെ അവിടെ ആ കഥ തുറന്നിട്ട്.
നാറ്റിച്ചു, പറിച്ചു കൊട്ടാരം നശിപ്പിച്ചു.
തുറക്കടിയത് ഈ ഡയലോഗ് പിന്നീട് ഞാൻ തുറക്കുന്നത്.
എന്താ? ആരാത്?
രാവിലത്തെ സാമ്പാറിന് പരിപ്പ് കൂടിയോ?
മനപൂർവ്വം ഫാർട്ട് ഫാർട്ടാ ഫ്ലേട്ടാ ഫാർട്ടാ ഫാർട്ടാ.
വായുവ്.
അതിനെ ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
ഇത് പുതിയ
ഇങ്ങനെയൊന്നും അറിയില്ല. ഇങ്ങനെ ഫുൾ എന്ത് തേങ്ങയാക്കാറില്ല, തേങ്ങ എന്നൊക്കെ പറഞ്ഞ ജിന്നിനെ കുറിച്ച് ജിന്ന നൈസായിട്ട്.
വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ?
അടിച്ചിട്ട് നോറെ നോക്കിട്ട് കിട്ടിയാ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
അനിയ, രണ്ട് കൈ മുട്ടുമ്പോഴല്ലേ ശബ്ദം കേൾക്കൂ. എന്നിട്ട് നല്ല ശബ്ദം ഞാൻ കേട്ടല്ലേ. എന്തോ ഞാനൊന്നും കേട്ടില്ല. പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
ആക്ച്വലി ഇവളോട് ഇത് കാണിച്ചത് അത്ര വില കൊടുത്താ മതി എന്നുള്ള സാധനമാണ്.
ഞാനിതെങ്ങനെ സഹിക്കും? ആ അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഏതാണ് ആ ശബ്ദം?
അശരീരി. അധ്യാപകൻ കേട്ട അതേ അശരീരി.
ഓഹോ, ദുർനിമിത്തത്തിന്റെ അപശബ്ദമേ.
ശരിക്കും ചെയ്തേ.
ആര്?
ജിന്റോ ചേട്ടൻ. ശരിക്കും ഒരു കാര്യം ചോദിച്ചു, അത് ചെയ്തിട്ട് ഇതാണ് എന്റെ മറുപടി.
അയ്യേ,
അതെനിക്കറിയായിരുന്നു.
ശരിയല്ലേ? ആര് കളിയായി? ശരിയല്ലേ?
എന്ത് കളിയൊക്കെ ചെയ്തിരുന്നു? എന്ത് കളിയൊക്കെ ചെയ്തിരുന്നു?
ഈ കേസ് പിടിക്കല്ലേ, ഇത് വെളിയിൽ അലമ്പാവും.
നീ അറിയാണ്ട് കുറെ വരും.
പിടിക്കുന്നല്ല, അയാളെ നിലവാരം നോക്ക്.
ബാടാ, എല്ലാരും ബാടാ, എല്ലാവർക്കും തരടാ.
അല്ല, ഞാനും കണ്ടിട്ടുണ്ട് പുള്ളി ഈ പരിപാടി സ്ഥിരമായിട്ട് ചെയ്യുന്ന.
ഇത് ഞാൻ നേരത്തെ കേട്ടതാണ്. അപ്പൊ ഞാൻ വെച്ച് കൂർക്കം വലിക്കണമെന്നാണ്.
സ്ഥിരാണല്ലേ?
ചുറ്റുമുള്ള ശബ്ദങ്ങൾ എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതിന്നൊക്കെ ഞാൻ പുറത്തു കിടക്കും.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.